ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. പത്തനംതിട്ട കളക്ടറേറ്റിൽ ബോംബ് ഭീഷണി. വീണ്ടും ബോംബ് ഭീഷണി വന്നിരിക്കുന്നു. ഇമെയിൽ വഴിയാണ് ഭീഷണി എത്തിയിരിക്കുന്നത്. പോലീസുകാർ ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. തുടർച്ചയായി ഇതിപ്പോൾ മൂന്നാം തവണയാണ് ഭീഷണി എത്തുന്നത്. ഇമെയിൽ വഴിയാണ് ഈ ഒരു ഭീഷണി സന്ദേശം എത്തുന്നത്. കളക്ടറേറ്റിലേക്കാണ് ഈ ഒരു ബോംബ് ഭീഷണി എത്തിയിരിക്കുന്നത്. ഇമെയിൽ വഴി ഭീഷണി അയക്കുകയായിരുന്നു. കളക്ടറേറ്റിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്നാണ് മെയിലിൽ പ്രധാനമായും പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു സംഭവത്തിൽ എന്തായാലും പോലീസ് പരിശോധന നടത്തുകയാണ്. തുടർച്ചയായി ഇതിപ്പോൾ മൂന്നാം തവണയാണ് മെയിൽ വഴി ഭീഷണി സന്ദേശം എത്തുന്നത്. പത്തനംതിട്ടയിൽ നിന്നാണ് ഈ ഒരു വാർത്ത എത്തുന്നത്. പത്തനംതിട്ട കളക്ടറേറ്റിലാണ് ബോംബ് ഭീഷണി വന്നിരിക്കുന്നത്. ഇമെയിൽ വഴിയാണ് ഭീഷണി വന്നിരിക്കുന്നത്. കളക്ടറേറ്റിൽ ബോംബ് വെച്ചിട്ടുണ്ട് എന്നാണ് ഇമെയിൽ ഭീഷണി വന്നിരിക്കുന്നത്. പോലീസ് സ്ഥലത്ത് എന്തായാലും പരിശോധന നടത്തുകയാണ്. ആരാണ് ഈ ഭീഷണി അയച്ചത് എന്നതുമായി ബന്ധപ്പെട്ടൊക്കെ അന്വേഷണം നടത്തി വരികയാണ്. തുടർച്ചയായി ഇതിപ്പോൾ മൂന്നാം തവണയാണ് കളക്ടറേറ്റിലേക്ക് മെയിൽ വഴി ഇത്തരത്തിൽ ഭീഷണി സന്ദേശം എത്തുന്നത്. ആരാണ് ഈ ഒരു ഭീഷണി സന്ദേശം അയക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ടൊക്കെ കൂടുതൽ അന്വേഷിച്ച് വരികയാണ്. പോലീസ് എന്തായാലും പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മൂന്നാം തവണയാണ് പത്തനംതിട്ട കളക്ടറേറ്റിലേക്ക് ബോംബ് ഭീഷണി എത്തുന്നത്.